തൊമ്മൻകുത്തിൽ കൈവശ ഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് പിഴുതുമാറ്റിയ വനം വകുപ്പിന്റെ നടപടി നെറികേടെന്ന് സി.പി.എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുതൽ ആളുകൾ കുടിയേറി കൃഷി ചെയ്ത് താമസിക്കുന്ന പ്രദേശമാണ് തൊമ്മൻകുത്ത്. വനം വകുപ്പിന്റെയും വില്ലേജ് ഓഫീസറുടെയും നടപടിക്കെതിരെ എൽഡിഎഫ് പ്രതിഷേധ സമരം നടത്തും. ഇതിൽ നിന്നും സിപിഐ വിട്ടുനിൽക്കുകയാണ്. ഇത്തരം വിട്ടുനിൽക്കൽ അതത് പാർട്ടികളുടെ ആഭ്യന്തര തീരുമാനമാണെന്നും സി.വി. വർഗീസ് തൊടുപുഴയിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ചില ആളുകൾ തികച്ചും തെറ്റായ രീതിയിലാണ് ആ വിഷയം നടത്തിയിട്ടുള്ളത്. വനഭൂമി ഞാൻ ആ പ്രദേശത്ത് പോയ നേരിട്ട് പോയതാണ്. ഞാൻ ആദ്യ വിഷയത്തിനകത്ത് അങ്ങനെ പോകാൻ വേണ്ടി ആലോചിച്ചപ്പോൾ എന്താണ് ഒരു പഠിച്ചതിന് ശേഷം അവിടെ ചെല്ലുമ്പോൾ സ്ഥിതി എന്താ? ചില മാധ്യമങ്ങൾ വസ്തുതാപരമായ വാർത്ത നന്നായി കൊടുത്തു, മാധ്യമങ്ങൾ തുടർച്ചയായി എഴുതി. അതാണ് പിന്നെ പോകാൻ തീരുമാനിച്ചത്. അവിടെ ചെല്ലുമ്പോൾ സ്ഥിതി എന്നാ? 40 വർഷക്കാലം പഴക്കമുള്ള ഒരു തെങ്ങ് പറിച്ചിടത്താണ് യഥാർത്ഥത്തിൽ കുരിശ് വെച്ചിരിക്കുന്നത്. ആ കുരിശ് ഞാനവിടെ ചെല്ലുമ്പോൾ ഇത് കുരിശ് ഈ ഇതെന്താ ഈ തെങ്ങ് പറിച്ചിട്ട് അപ്പൊ അവിടെ ആ കുരിശ് വെച്ചതെന്ന് പറഞ്ഞു. 91-ൽ കെ.എം. മാണി സാറ് റവന്യൂ മന്ത്രിയായിരിക്കുമ്പോൾ അവിടെ സംയുക്ത പരിശോധന നടത്താൻ തീരുമാനിച്ചു. വനം വകുപ്പ് മന്ത്രി അന്ന് ഗണേഷ് കുമാർ ഇത് സംബന്ധിച്ച് സംയുക്ത പരിശോധന നടത്തുക പറഞ്ഞു. മാത്രമല്ല, വണ്ണപ്പുറം പഞ്ചായത്തിനുള്ള വണ്ണപ്പുറം പഞ്ചായത്തിനെ പൂർണ്ണമായി വനഭൂമിയാക്കി മാറ്റാനുള്ള വനംവകുപ്പ് എന്ത് ചെയ്തു? നാളെ ഇപ്പം ഞങ്ങൾ അടുത്ത ദിവസം അവിടെ സമരം വെച്ചിട്ടുണ്ട്. സമരത്തിന് പ്രശ്നം എന്താ? അങ്ങനെ ഒരു റിപ്പോർട്ട് വനം വകുപ്പിന് നേരിട്ട് റിപ്പോർട്ട് കൊടുക്കാൻ വില്ലേജ് ഓഫീസർ കൊടുക്കാൻ ആവശ്യമില്ല. അങ്ങനെ കൊടുക്കണമെങ്കിൽ ഭൂമിയുടെ കസ്റ്റോഡിയൻ കളക്ടറാണ്. ഞാൻ കളക്ടറോട് കാര്യം സംസാരിച്ചു. കളക്ടർ അങ്ങനെ റിപ്പോർട്ട് ചോദിച്ച്, അല്ലെ വനം വകുപ്പ് ഫോറസ്റ്റ് കൺസർവേറ്ററോ ആരെങ്കിലും ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ ചോദിക്കേണ്ടത് വനം വകുപ്പ് ചോദിക്കേണ്ടത് കളക്ടറോടാണ്. കളക്ടറാണ് അത് റിപ്പോർട്ട് കൊടുക്കേണ്ടത്. അതല്ലാതെ കൊണ്ടൊരു വില്ലേജ് ഓഫീസറോട് ഒരു റേഞ്ച് ഓഫീസർ ചോദിക്കുക, കൊണ്ട് റേഞ്ച് ഓഫീസർ ഇതെല്ലാം കൂടെ തീരുമാനമെടുത്തിട്ട് വില്ലേജ് ഓഫീസർ കൊടുക്കുക. അത്തരം ചില പണി ഈ ജില്ല ഇതാണ് ഞങ്ങളുടെ ജില്ല ഈ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്. അത് മാത്രമല്ല, അവിടെ ജെണ്ട ഇട്ടതിന് 2.5 കിലോമീറ്റർ ഇപ്പറേ അപ്പുറേ അതിക്രമിച്ചാണ് വനം വകുപ്പ് ഇപ്പൊ കയറിയിട്ടുള്ളത്. അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് യോജിപ്പൊന്നുമില്ല.